അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ziyarath ഇന് വേണ്ടി എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര അടുത്തുള്ള കോടാലി എന്ന പ്രദേശത്താണ്. കോടാലി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ആണ് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ മണ്ണുത്തിയിൽ നിന്ന് ഏകദേശം ഈ കോടാലി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിലേക്ക് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. തൃശ്ശൂർ മണ്ണുത്തി എറണാകുളം ഹൈവേയിൽ കൊടകരയിൽ നിന്ന് ഇടത്തോട്ട്, കൊടകര ഫ്ലൈ ഓവർ കയറാതെ ഇടത്തോട്ടുള്ള സർവീസ് റോഡിലൂടെ വന്ന് ഇടതുഭാഗത്തേക്കുള്ള വെള്ളിക്കുളങ്ങര റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ കോടാലി എന്ന പ്രദേശത്ത് നമുക്കെത്താൻ പറ്റും. കോടാലി സെൻറ്ററിൽ നിന്ന് ഏകദേശം കുറച്ച് ദൂരം മാത്രമാണ് കോടാലി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിലേക്കുള്ളത്. കൊടകരയിൽ നിന്ന് ഏകദേശം എട്ട് എട്ടര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പറയപ്പെട്ട കോടാലിയിലേക്കുള്ളത്. ഏതായിരുന്നാലും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ് അബ്ദുറഹ്മാൻ ശൈഖ് വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ. ഇൻഷാ അല്ലാഹ് അവിടുത്തെ ചരിത്രവും അതോടൊപ്പം തന്നെ മഖാം സിയാറത്തും ദുആവുമൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അള്ളാഹു ഇവിടെ വരാനും ziyarath ചെയ്യാനും അതുവഴി ഈ മഹാന്റെ മദദ് ലഭിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
മഹാനായ അബ്ദുറഹ്മാൻ ശൈഖ് വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ദർഗ ഇവിടെ ഉയർന്ന് വന്നതിന് പിന്നിൽ വളരെ അത്ഭുതകരമായ ഒരു കറാമത്തിൻ്റെ കഥയുണ്ട്. അതിനു മുമ്പ് മറ്റൊരത്ഭുതം എന്താണെന്ന് പറഞ്ഞാൽ, മഹാനവറുകളുടെ ഈ ഖബറിൻ്റെ രണ്ടു ഭാഗത്തും മീസാൻ കല്ലിന് പകരമായി രണ്ടും വലിയ മരങ്ങളുണ്ടായിരുന്നു. ആ മരങ്ങൾ ഏകദേശം മീസാൻ കല്ല് പോലെ തന്നെ വളർന്നു വന്നിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതൊരു പൂവത്തിൻ്റെ മരമായിരുന്നു. പിന്നീട് മഖാമ് വിപുലീകരണാർത്ഥം ആ ഒരു മരം വെട്ടിക്കളഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. സത്യത്തിൽ അത് വെട്ടിക്കളയാൻ പാടില്ലായിരുന്നു. കാരണം അതൊക്കെ നേരിട്ട്, ആ അത്ഭുതങ്ങളൊക്കെ നേരിട്ട് കാണുമ്പോഴാണല്ലോ മുഅ്മിനീങ്ങളായ നമ്മുടെ മനസ്സിൽ ഔലിയാക്കളോടുള്ള ബഹുമാനവും അവരുടെ മഹത്വവുമൊക്കെ കൂടുതലായി മനസ്സിലാക്കാൻ നമുക്ക് കഴിയുള്ളൂ. ഏതായിരുന്നാലും ഈ രൂപത്തിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ കോടാലി എന്ന പ്രദേശത്ത് കോടാലി മസ്താൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഹൈദറോസ് എന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അവരുടെ ഖബറാണ് ഈ കാണുന്നത്. അള്ളാഹു അവിടുത്തെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ, മഗ്ഫിറത്തും അർഹമത്തും അവർക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇദ്ദേഹത്തിന് പല മഹാന്മാരുമായും ജീവിതകാലത്ത് ബന്ധമുണ്ടായിരുന്നു. പല മഹാന്മാരോടും അവിടുത്തെ ഹയാത്ത് കാലത്ത്, ജീവിതകാലത്ത് നേരിട്ട് ബന്ധമുള്ള ആളാണ് ഹൈദറോസ് എന്ന ഈ ഒരു വ്യക്തി.
അതോടൊപ്പം തന്നെ ധാരാളം മഖാമുകളിൽ പോയി ziyarath ചെയ്യുന്ന ഒരു സ്വഭാവവും സ്ഥിരമായി അദ്ദേഹം സിയാറത്തിന് വേണ്ടി പോകുന്ന ഒരു സ്വഭാവവും ഈ ഹൈദ്രോസ് മസ്താനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മഹാന്മാരുമായും അതേപോലെ തന്നെ സിയാറത്തുമായൊക്കെ ജീവിച്ച് ജീവിതം നയിച്ച ഒരാളായതുകൊണ്ട് തന്നെ കോടാലി മസ്താൻ എന്ന് ആളുകൾ അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. ഏതായിരുന്നാലും ഒരു ദിവസം ഇദ്ദേഹം ആലുവ മുടിക്കൽ എന്ന പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ വലിയുല്ലാഹി ആലുവായി അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ദർഗയിൽ പോവുകയും ziyarath ചെയ്യുന്ന സന്ദർഭത്തിൽ ഒരു മഹാനെ ഈ കോടാലി മസ്താന് കാണുകയും ചെയ്തു. അവിടെ വെച്ച് ആ മഹാൻ കോടാലി മസ്താനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ നാട്ടിൽ തന്നെ വലിയൊരു മഹാൻ അന്തിയുറങ്ങുന്നുണ്ടല്ലോ, അവരുടെ ഖബർ നിങ്ങൾ ആരും പരിപാലിച്ചിട്ടില്ല, അതുകൊണ്ട് ഉടനെ പോയി ആ ഖബർ നിങ്ങൾ പരിപാലിച്ച് സംരക്ഷിച്ച് അതൊരു സിയാറത്തിനു വേണ്ടി സൗകര്യപ്പെടുന്ന രൂപത്തിൽ ആക്കി തീർക്കണമെന്ന് ബഹുമാനപ്പെട്ട ഈ മഹാൻ കോടാലി മസ്താനോട് ആവശ്യപ്പെടുകയാണ്. അതനുസരിച്ച് ഈ കോടാലി മസ്താൻ നാട്ടിലേക്ക് വരികയും പള്ളിയിലുള്ള ഉസ്താദുമായിട്ടും അതുപോലെ തന്നെ നാട്ടുകാരുമായിട്ടൊക്കെ സംസാരിക്കുകയും ഈ വിഷയങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ഏകദേശം ഈ ഒരു സംഭവമൊക്കെ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കാലഘട്ടങ്ങളിലാണ്. അങ്ങനെ കോടാലി മസ്താൻ പറഞ്ഞ ഈ ഒരു കാര്യം യാഥാർത്ഥ്യമാണോ? അങ്ങനെ ഒരു വലിയ ഈ ഒരു പള്ളിക്ക് സമീപത്ത് ഈ ഒരു പള്ളിക്കാട്ടിൽ വഫാത്തായി ഈ ഖബർസ്ഥാനിൽ കിടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മഹല്ലിലെ ഭാരവാഹികളും അതോടൊപ്പം തന്നെ പള്ളിയിലുള്ള ഉസ്താദുമൊക്കെ അടക്കമുള്ള ആളുകൾ അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന വലിയ മഹാനായ ശൈഖുന കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ അടുക്കിലേക്ക് പോകാൻ തീരുമാനിക്കുകയും അവിടേക്ക് ഇവരൊക്കെ പോകുകയും ചെയ്തു. ആ സമയം മഹാനായ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ മഹാനവറുകൾ കൂടുതൽ ആരുടെ മുമ്പിലും മുഖം കൊടുക്കാത്ത ഒരു സമയമാണ്. ശാരീരികമായ അസ്വസ്ഥതകളുണ്ട്, നടക്കാൻ പ്രയാസമുണ്ട്, അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ പോകുന്നത് വീൽ ചെയറിലാണ്. ഏതായിരുന്നാലും കോടാലിയിൽ ഉള്ളവർ ഇങ്ങോട്ട് പോകുന്ന വിഷയം, അതല്ലെങ്കിൽ ഇവർ അവിടേക്ക് വരുന്ന വിഷയം ആരും ആരോടും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. കോടാലിക്കാർ ഇവിടേക്ക് വിളിച്ചു പറഞ്ഞിട്ടില്ല, ഇവിടെയുള്ള ആളുകൾ വിഷയം പറഞ്ഞിട്ടുമില്ല. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു വിളിച്ചു പറയാതെയാണ് കോടാലിക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. മഹാനവറുകൾ അത് അറിയാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്നർത്ഥം. അതായത് കക്കിടിപ്പുറം വലിയുല്ലാഹി ഇവർ വരുന്ന വിവരം അറിയാനുള്ള യാതൊരു സാധ്യതയും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നിട്ടും ഇവർ കക്കിടിപ്പുറം മഹാന്റെ സമീപത്തെത്തിയപ്പോൾ, ആ ഒരു അടുത്തെത്തിയപ്പോൾ ആ സമയത്ത് തൻ്റെ ഖാദിമിനോട് മഹാനവറുകൾ പറഞ്ഞു, കോടാലിക്കാരെ ഇങ്ങോട്ട് വിളിക്ക്, കോടാലിക്കാരെ ഇങ്ങോട്ട് വിളിക്ക് എന്ന്.
ഇവർ അത്ഭുതപ്പെട്ടു പോയി. കാരണം ആരും ഇങ്ങോട്ട് വരുന്ന കാര്യം വിളിച്ചു പറഞ്ഞിട്ടില്ല. പക്ഷേ കക്കിടിപ്പുറം മഹാൻ പറഞ്ഞു, കോടാലിക്കാരെ വിളിക്ക്. അങ്ങനെ അവർ മഹാനവറുകളുടെ സമീപത്ത് വരികയും അവരോട് പറഞ്ഞു, സംശയിക്കാനൊന്നുമില്ല. മഹാനായ കക്കിടിപ്പുറം വലിയുള്ളാഹി പറഞ്ഞു, സംശയിക്കാനൊന്നുമില്ല, അത് മഹാൻ തന്നെയാണ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയ മഹാനാണ് അവിടെ മറവിട്ട് കിടക്കുന്നത്. നമ്മളൊക്കെ പഠിച്ച കാര്യമാണല്ലോ, ലാ യഗരിഫുൽ വലിയ ഇല്ലൽ വലിയ. അള്ളാഹുവിൻ്റെ വലിയങ്ങൾക്ക്, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കല്ലാതെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ തിരിച്ചറിയാൻ കഴിയൂല. അപ്പം മഹാനായ വലിയുല്ലാഹി കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾക്ക് മനസ്സിലായി ഈ ഒരു പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയ മഹാനാണ് എന്ന്. അങ്ങനെ അതൊരു വലിയാണ് എന്ന് കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ ഈ കോടാലിയിൽ നിന്ന് വന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് മഹാൻ പറഞ്ഞു, അവിടെ നിങ്ങൾ പരിപാലിച്ച് ziyarath ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതോടൊപ്പം തന്നെ ആ ഖബർ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, മണ്ണ് നിറച്ച് മണ്ണ് നിറച്ചാൽ മതി എന്നും മഹാനായ കക്കിടിപ്പുറം വലിയുല്ലാഹി അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരോട് പറയുകയും ചെയ്തു. നാട്ടുകാരായ ആളുകൾ സന്തോഷത്തോടെ അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ച് വരികയും ചെയ്തു. ഏതായിരുന്നാലും കോടാലിയിൽ സ്ഥിതി ചെയ്യുന്നത് ഒരു മഹാന്റെ മക്ബറ തന്നെയാണ് എന്ന് സ്ഥിരപ്പെട്ട സ്ഥിതിക്ക് ഇനി അവിടെ പരിപാലിക്കൽ അത്യാവശ്യമാണല്ലോ. അങ്ങനെ ഇവിടുത്തെ മഹല്ല് ഭാരവാഹികളും ഉസ്താദുമടക്കമുള്ള ആളുകൾ അന്ന് ഹയാത്തിലുള്ള മഹാനായ മറ്റൊരു വലിയാണ് വലിയുല്ലാഹി അന്തുർപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെയും മണ്ണാറക്കാട് മണലടി യൂസുഫ് ഉസ്താദിനെയും ഇവിടേക്ക് ക്ഷണിക്കുകയാണ് ഒരു ദിവസം. ഇവരെല്ലാവരും ഒരു ദിവസം ഇവിടെ എത്തുകയും കോടാലിയിലുള്ള ഈ ഒരു ദർഗ ziyarath ചെയ്യുകയും ചെയ്തു. ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം മഹാനായ യൂസുഫ് ഉസ്താദ് ഈ മഹാനെ തവസ്സുലാക്കി ഇവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്തു. ആ ദുആഇനിക്ക് ശേഷം പരിസരത്ത് കൂടിയ ആളുകളോടൊക്കെ മഹാനായ വലിയുല്ലാഹി അന്തുർപ്പാപ്പ അവിടുത്തെ കൈകൊണ്ട് ഇഷാറത്താക്കിയിട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. ശേഷം അന്തുർപ്പാപ്പയും ഖബറിൽ കിടക്കുന്ന ഈ ഖബറിൽ കിടക്കുന്ന ഈ മഹാനും തമ്മിൽ ആത്മീയമായ ഒരു സംഭാഷണം, ആത്മീയ ലോകത്ത് ആത്മീയമായ രൂപത്തിൽ ഒരു സംഭാഷണം നടത്തുകയാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. സംഭാഷണം കഴിഞ്ഞപ്പോൾ എല്ലാവരെയും വിളിച്ചു. എന്നിട്ട് അന്തുർപ്പാപ്പ പറഞ്ഞു, അബ്ദുറഹ്മാൻ എന്നാണ് പേര്, അബ്ദുറഹ്മാൻ എന്നാണ് പേര്, മലബാരിയാണ് എന്നും അന്തുർപ്പാപ്പ അവരോട് പറഞ്ഞു. ശേഷം അന്തുർപ്പാപ്പ ഒരു കാര്യം കൂടി അവരോട് പറഞ്ഞു. അത് വലിയൊരു അത്ഭുതമായിരുന്നു. അതെന്താ പറഞ്ഞത്? കക്കിടിപ്പുറം ഉപ്പാപ്പ പറഞ്ഞതൊക്കെ ചെയ്തോളിം എന്ന്. പക്ഷേ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ മഹാനവറുകളുടെ അടുത്തേക്ക് പോയ കാര്യമോ അവർ പറഞ്ഞ കാര്യമോ അതൊന്നും അന്തുർപ്പാപ്പനോട് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവരെ വിളിച്ചുകൊണ്ട് അന്തുർപ്പാപ്പ ആ സമയത്ത് പറഞ്ഞു, കക്കിടിപ്പുറം അബൂബക്കർ വലിയുല്ലാഹി പറഞ്ഞതൊക്കെ നിങ്ങൾ ചെയ്തോളിം എന്ന്. അപ്പോൾ കണ്ടില്ലേ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അതൊക്കെ അറിയാനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. ഏതായിരുന്നാലും അന്തുർപ്പാപ്പ ആ കാര്യങ്ങളൊക്കെ പറയുകയും എല്ലാവരും ziyarath ചെയ്ത് പിരിയുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെയും ആധികാരികമായിട്ടുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെയും ഇവിടെ വർഷങ്ങളോളം ഈ പള്ളിയിൽ സേവനം ചെയ്ത ഉസ്താദുമാരോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നാട്ടിലുള്ള പ്രായമായ ആളുകളോടൊക്കെ ചോദിച്ചാലും ഈ ഒരു കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരും. ഈ ഇവിടുത്തെ മഹത്വങ്ങളൊക്കെ നാട്ടുകാരോട് ചോദിച്ചാൽ അവർ പറയും, എന്ത് ചോദിച്ചാലും എന്ത് വിഷയങ്ങൾക്കും വലിയ ഫലമാണ് ഈ മക്കാമിൽ വന്നുകൊണ്ട് മഹാനെ തവസ്സുലാക്കി ദുആ ചെയ്താൽ, മഹാന്റെ മുമ്പിൽ ഇസ്തിഗാസ ചെയ്താൽ, ഇവിടെ വന്നുകൊണ്ട് ദുആ ചെയ്താലൊക്കെ എന്ത് വിഷയമാണെങ്കിലും അതിനൊക്കെ വലിയ ഫലമാണ് എന്ന് ഈ നാട്ടുകാരായ ഓരോ ആളുകളും അവർക്ക് പറയാനുള്ള അനുഭവങ്ങൾ നമ്മളോട് പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മക്ബറയുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും, പ്രത്യേകിച്ച് മഹാന്മാരായ കക്കിടിപ്പുറം വലിയുല്ലാഹി, അന്തുർപ്പാപ്പ യൂസുഫ് ഉസ്താദ്, അതുപോലെ തന്നെ ഇവിടെ അടുത്ത് ഇവിടെ സമീപത്ത് മറവിട്ട് കിടക്കുന്ന ഹൈദ്രോസ് മസ്താൻ തുടങ്ങിയ, അതുപോലെ തന്നെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാവർക്കും അള്ളാഹു അവരുടെയൊക്കെ ദറജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ നമ്മെ ഏവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹാന്റെ ദറജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ കറാമത്ത് കൊണ്ട് മഹത്വം കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളിലും റാഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തിനെ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളോതിയ ഖുർആനു ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അള്ളാഹ്. ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അള്ളാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണം റഹ്മാനെ. അള്ളാഹുവെ, സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായുമൊക്കെ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് നീ പൊറുത്തു കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അള്ളാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരക രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റിത്തരണം റഹ്മാനെ. ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള എല്ലാ വിഷമങ്ങളും രോഗങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും നീ ശിഫയാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, നിത്യമായി മരുന്ന് കഴിക്കുന്ന വലിയ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ആജിലായ ശിഫ നൽകണേ അല്ലാഹ്, സലാമത്ത് നൽകണേ റഹ്മാനേ. അള്ളാഹു ഞങ്ങൾ ഓരോരുത്തരുടെയും എല്ലാ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങൾ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹാസുലാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നീ അടുപ്പിക്കണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാഹ്. മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹാസുലാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ യാത്രയിൽ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസുലാക്കണം റഹ്മാനേ. അള്ളാഹുവെ, ഇവിടെ വരാനും ziyarath ചെയ്യാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ധാരാളം തവണ നിർവഹിക്കാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ ഞങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.